പ്രാക്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പരിസ്ഥിതി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മധുരവനം പദ്ധതി നടപ്പാക്കി. നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷനും റോട്ടറി ക്ലബ്ബ് ഓഫ് ദേശിംഗനാട് കൊല്ലവും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. മധുരവനം വൃക്ഷവ്യാപന പദ്ധതിയുടെ ഉദ്ഘാടനവും എം മുകേഷ് എം എൽ എ നിർവഹിച്ചു.
മധുരവനം വൃക്ഷവ്യാപന പദ്ധതിയുടെ ഉദ്ഘാടനം എം മുകേഷ് എം എൽ എ school അങ്കണത്തിൽ ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് നിർവഹിച്ചു.
തമിഴ്നാടും കർണാടകവും ഹൈദരാബാദും ഒക്കെ നമുക്കറിയാം, ഇങ്ങനെ ഒരു മരവും ഇല്ലാതെ ചുട്ടുപൊള്ളി കിടക്കുന്നു. കേരളത്തിലേക്ക് കടക്കുമ്പോൾ താഴോട്ട് നോക്കിയാൽ മുഴുവൻ കേരവൃക്ഷവും മരങ്ങളുമാണ്. അതിനകത്തുനിന്ന് കുറച്ച് കുറവ് വന്നപ്പോഴാണ് ഈ വ്യവസ്ഥ വന്നത്, ഈ അവസ്ഥ വന്നത്. അപ്പോൾ അത് പരിപാലിച്ച് ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ മരങ്ങൾ തന്നെ വേണം. ആ ഓർമ്മ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി.
വനവാസ മേഖലയിൽ നിന്നും മൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടന്നുവരുന്നത് പരിസ്ഥിതിയുടെ മൂല്യച്യുതി മൂലമാണെന്ന് മുകേഷ് പറഞ്ഞു. തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സരസ്വതി രാമചന്ദ്രൻ അധ്യക്ഷയായിരുന്നു.
നമ്മുടെ പുരയിടങ്ങളിലെല്ലാം ഉണ്ട്. ചക്കയുണ്ട്, വാഴയുണ്ട്, മാങ്ങയുണ്ട്, പേരയുണ്ട്. വിജനമായി കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇഷ്ടം പോലെ ആ, കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശങ്ങളാണ്. അന്ന് നമുക്ക് ധാരാളം ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ കിട്ടാറുണ്ട്. പഠിക്കുമ്പോൾ അതൊരു ത്രില്ലായിരുന്നു. സഞ്ചിയും പിടിച്ച് അതിനകത്ത് രണ്ട് പുസ്തകവും എടുത്തിട്ട്, ഉണ്ടെങ്കിൽ ഒരു പെൻസിലും എടുത്തിട്ട്, കൃത്യസമയത്തൊന്നും നമുക്ക് സ്കൂളിൽ ചെല്ലാൻ ഒക്കത്തില്ല. മഴയുണ്ടെങ്കിൽ ചേമ്പല എടുത്ത് പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. കുടയ്ക്ക് പകരം ചേമ്പലയാണ്, വാഴയിലയാണ്. ഇന്നത്തെ കുട്ടികൾ അത് വല്ലതും സഹിക്കുന്നുണ്ടോ?
നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ ജേക്കബ് എസ് മുണ്ടപ്പുളം വിഷയാവതരണം നടത്തി. വാർഡംഗം ഡാഡു കോടിയിൽ, റോട്ടറി ക്ലബ് പ്രസിഡന്റ് അവിനാഷ് കുമാർ ജി ഗിരി എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപകൻ എസ് കണ്ണൻ സ്വാഗതവും പി ടി എ പ്രസിഡന്റ് ജാൻവാരിയോസ് നന്ദിയും പറഞ്ഞു. News bureau, Kottiyam.